വോട്ട് കൊള്ളയിൽ ഇന്നും പ്രതിഷേധം. ലോക്സഭയിൽ ബഹളമാണ്. പാർലമെന്റ് കവാടത്തിൽ പ്രതിപക്ഷ എംപിമാർ പ്രതിഷേധിച്ചു. ലോക്സഭയിൽ പ്രതിഷേധം തുടങ്ങിയിരിക്കുന്നു. തത്സമയ ദൃശ്യങ്ങളാണ് ലോക്സഭയിൽ നിന്ന് കാണുന്നത്. കഴിഞ്ഞ 2 ദിവസത്തെ തുടർച്ച ലോക്സഭയിലും രാജ്യസഭയിലും ഉണ്ടാകുമോ എന്നാണ് അറിയേണ്ടത്.
भोजपुरी भाषा के महत्व को भी बताया है और इनके कुछ सुझाव भी आए हैं।
vote chori തന്നെയാണ് ഇന്നും പാർലമെന്റിൽ പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. PR സുനിലുണ്ട് വിവരങ്ങളുമായി. സുനിൽ, ഇന്നും ലോക്സഭയിൽ ബഹളമാണല്ലോ, പാർലമെന്റ് പുറത്തും പ്രതിഷേധിച്ചു അല്ലേ?
तो मैं माननीय सदस्य महोदय से और सदन को यह जरूर बताना चाहूंगा कि अष्टम सूची में जो भी 22 भाषाएं हैं उसके संवर्धन के लिए, संरक्षण के लिए, प्रचार प्रसार के लिए
സ്മൃതി, പാർലമെന്റ് കവാടത്തിൽ ഇന്ന് പ്രിയങ്ക ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധ ധർണ. അതിനുശേഷമാണ് ഇപ്പോൾ പാർലമെന്റിന്റെ ഇരു സഭകളിലും വോട്ട് കൊള്ളയും ഒപ്പം തന്നെ SIR ഉയർത്തിയുള്ള പ്രതിഷേധം പ്രതിപക്ഷം നടത്തുന്നത്.
माननीय मोदी जी की सरकार तो प्रतिबद्ध है ही, संकल्पित है ही, लेकिन अगर कोई लोक भाषा भी है स्थानीय स्तर पर अगर वह सांस्कृतिक रूप में और बोलचाल की भाषा में पहचान बना ली है तो उसके महत्व को भी हम महत्वपूर्ण मानते हैं।
ഏതായാലും ഈ വിഷയത്തിൽ ചർച്ച വേണം എന്നതാണ് ഇന്നത്തെയും പ്രതിപക്ഷത്തിന്റെ ആവശ്യം. കഴിഞ്ഞ പാർലമെന്റിന്റെ തുടർച്ചയായ 18-ാം ദിവസം ആണ് ഇന്ന്. ഇതേ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധം പാർലമെന്റിന്റെ ഇരു സഭകളിലും ഉയർത്തുകയാണ്. ഇതുവരെ പ്രതിപക്ഷം നൽകിയ അടിയന്തര പ്രമേയ നോട്ടീസുകൾ അംഗീകരിച്ചിട്ടില്ല. ഇന്നും അത് അംഗീകരിക്കാനുള്ള സാധ്യതയില്ല. പ്ലക്കാർഡുകളുമായാണ് പ്രതിപക്ഷ അംഗങ്ങൾ ഇപ്പോൾ സഭയുടെ നടുത്തളത്തിലിറങ്ങി വലിയ പ്രതിഷേധം ഉയർത്തുന്നത്.
और जो सुझाव है इनका, इस विषय पर हम संजय जी से बैठकर एक बार जरूर चर्चा करेंगे।
ഇരു സഭയിലും ഇപ്പോൾ ചർച്ചയ്ക്ക് തയ്യാറല്ല എന്ന നിലപാട് സർക്കാർ തുടരുകയാണ്. ഈ വിഷയം അടിയന്തര പ്രാധാന്യമുള്ള വിഷയമാണ്, അതുകൊണ്ട് ചർച്ച വേണം എന്നതാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. ഏതായാലും ലോക്സഭയിൽ ഇപ്പോൾ പ്രതിപക്ഷ ബഹളത്തിനിടയിലാണ് ചോദ്യോത്തരവേള മുന്നോട്ട് പോകുന്നത്.
बहुत बहुत धन्यवाद अध्यक्ष जी। मेरा दूसरा प्रश्न है, एक बार इतना बड़ा दिन है जितने हमारे विरोधी दल के इन सभी की भाषाओं का या आप उनकी भाषा में वो चाहे तो जवाब और सवाल सुन सकते हैं, लेकिन मुझे लगता है कि इन लोगों को ज्यादा इंटरेस्ट नहीं है कि इटालियन भाषा चोरी है, तभी ये लोग तैयार हो गए।
ഏതായാലും വലിയ ബഹളം തുടരുകയാണ്. ഈ ബഹളത്തിനിടയിൽ ചോദ്യോത്തരവേളയുമായി സ്പീക്കർ ഓം ബിർള മുന്നോട്ട് പോവുകയാണ്. രാജ്യസഭയിലും സമാനമായ സാഹചര്യം തന്നെയാണ്. പ്രതിപക്ഷം എല്ലാവരും എഴുന്നേറ്റ് നടുത്തളത്തിലിറങ്ങി നിൽക്കുകയാണ്. അവിടേക്ക് ക്യാമറ തിരിക്കാതെ ഇപ്പോൾ സ്പീക്കറിലേക്കും രാജ്യസഭാ ഉപാധ്യക്ഷനിലേക്കും മാത്രം ഈ ഒരു ക്യാമറ വെച്ചുകൊണ്ട് ഈ ഒരു ബഹളം ഏതായാലും സൻസദ് TV ഇപ്പോൾ സംപ്രേഷണം ചെയ്യുന്നില്ല.
मेरा दूसरा प्रश्न है कि विगत वर्षों में केंद्र सरकार के द्वारा भाषा सहित भाषाओं के संरक्षण और संवर्धन के लिए क्या क्या कदम उठाया गया और उसकी क्या क्या उपलब्धियां हैं, इनके बारे में क्या मंत्री जी विस्तार से सदन को बताएंगे?
അതിന്റെ ശബ്ദം നമുക്ക് കേൾക്കാൻ കഴിയും. വലിയ പ്രതിഷേധമാണ് ഇരു സഭകളിലും ഇപ്പോൾ പ്രതിപക്ഷം ഉയർത്തുന്നത്. ലോക്സഭയിൽ സ്പീക്കറുടെ ചെയറിനടുത്ത് വരെ എത്തിയാണ് വലിയ പ്രതിഷേധം ഉയർത്തുന്നത്.
महोदय,
ഏതായാലും വലിയ വാഗ്വാദവും ഇപ്പോൾ രാജ്യസഭയിൽ നമുക്ക് കാണാൻ കഴിയും. മല്ലികാർജുൻ ഖാർഗെ എഴുന്നേറ്റ് നിന്ന് രാജ്യസഭയിൽ ഇപ്പോൾ ഉപാധ്യക്ഷനോട് സംസാരിക്കണം എന്നാവശ്യപ്പെടുന്നത് നമുക്ക് കാണാൻ കഴിയും.
केंद्र सरकार रूप में
ഏതായാലും വലിയ പ്രതിഷേധം ഇപ്പോൾ ലോക്സഭയിലും രാജ്യസഭയിലുമൊക്കെ തന്നെ തുടരുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. വലിയ ബഹളമാണ് രാജ്യസഭയിൽ. രാജ്യസഭയുടെ ദൃശ്യങ്ങൾ കൂടി നമുക്ക് കാണിക്കാവുന്നതാണ്. വലിയ പ്രതിഷേധമാണ് രാജ്യസഭയിൽ തുടരുന്നത്. മല്ലികാർജുൻ ഖാർഗെ, രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെയും രാജ്യസഭാ ഉപാധ്യക്ഷൻ രഘുവംശിയും തമ്മിലുള്ള ഒരു വാക്കുതർക്കം എന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ അവിടെ സഭയിൽ പ്രതിഷേധം തുടരുന്നത്. അങ്ങനെ രണ്ട് സഭകളിലും വലിയ പ്രതിഷേധം തുടരുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. വോട്ട് കൊള്ള, vote chori, SIR വിഷയം.
സുനിൽ, ഇപ്പോൾ പ്രതിപക്ഷ എംപിമാർ പ്രതിഷേധിക്കുമ്പോൾ ഒപ്പം തന്നെ ബീഹാറിലൊരു യാത്ര പുരോഗമിക്കുന്നുണ്ട്. വോട്ടർ അധികാർ യാത്ര, അത് മൂന്നാം ദിവസത്തിലെത്തിയിരിക്കുന്നു. അതിൽ എംപിമാരും അടക്കമുണ്ട്. രാഹുലിന്റെ നേതൃത്വത്തിലുള്ള പ്രതിഷേധമാണ്. അപ്പോൾ ഇംപീച്ച്മെന്റ് നോട്ടീസ് എന്നുള്ളത് അത് പിന്നീടേക്ക് മാറ്റിവെക്കാനുള്ള ആലോചനയാണോ? അത് നിരന്തരം ഉന്നയിക്കുക, അതേസമയം നോട്ടീസ് നൽകുന്നത് അടുത്ത സഭാ സമ്മേളനത്തിൽ എന്ന ആലോചനയാണോ?
സ്മൃതി, എന്തായാലും രാജ്യസഭ ഇപ്പോൾ നിർത്തിവച്ചിരിക്കുന്നു. പ്രതിപക്ഷ ബഹളത്തിൽ രാജ്യസഭാ നടപടികൾ തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഇന്നലെ രാവിലെ ചേർന്ന NDA യോഗമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഇംപീച്ച്മെന്റ് നോട്ടീസ് നൽകാനുള്ള ഒരു തീരുമാനം എടുത്തത്. ഏതായാലും അതിന്റെ നടപടികളുമായി മുന്നോട്ട് പോകും എന്ന് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ഇന്ത്യ സഖ്യം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. 2 മണിവരെയാണ് രാജ്യസഭ നിർത്തിവച്ചിരിക്കുന്നത്. ഏതായാലും ഇന്ന് ഇന്ത്യ സഖ്യത്തിന്റെ യോഗം ഉച്ചയ്ക്ക് 12:30-ക്ക് ചേരുന്നുണ്ട്. പ്രധാനമായും ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാനാണ് ചേരുന്നതെങ്കിൽ പോലും ഈ യോഗത്തിൽ ഒരുപക്ഷെ ഇംപീച്ച്മെന്റ് പ്രമേയം നോട്ടീസ് കൊണ്ടുവരുന്നത് സംബന്ധിച്ചുള്ള ആലോചനയും ഉണ്ടാകും എന്നാണ് കരുതുന്നത്. ഏതായാലും ഈ സമ്മേളനത്തിൽ തന്നെ നോട്ടീസ് കൊടുക്കുമോ എന്ന കാര്യം വ്യക്തമല്ല. അതേസമയം ഈ നോട്ടീസ് നൽകാനുള്ള തീരുമാനം ഇന്ത്യ സഖ്യം എടുത്തിട്ടുണ്ട്. ഒരുപക്ഷെ അടുത്ത ദിവസങ്ങളിൽ അതിനായുള്ള തീരുമാനം ഉണ്ടാകും. ഏതായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇംപീച്ച് ചെയ്ത് പുറത്താക്കണം എന്ന നിലപാട് ഇന്ത്യ സഖ്യം എടുത്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായുള്ള നടപടികളുമായി മുന്നോട്ട് പോകും എന്ന് ഇന്ത്യ സഖ്യം നേതാക്കൾ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും നോട്ടീസ് നൽകിയാലും പിന്നീട് വലിയ നടപടിക്രമം ബാക്കിയുണ്ട്. സ്പീക്കറോ രാജ്യസഭാ ചെയർമാനോ ഒരു സമിതി രൂപീകരിക്കണം. അതിനുശേഷം അന്വേഷണം നടത്തണം. അന്വേഷണം നടത്തിയ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇംപീച്ച്മെന്റ് നടപടികളൊക്കെ തന്നെ പാർലമെന്റിൽ നടക്കുക. ഏതായാലും നോട്ടീസ് നൽകാനുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. അക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം ഇന്ന് ഉച്ചയ്ക്ക് ചേരുന്ന ഇന്ത്യ സഖ്യത്തിന്റെ യോഗത്തിന് ശേഷം നമുക്കറിയാൻ കഴിയും. ഏതായാലും രാജ്യസഭ ഇപ്പോൾ പ്രതിപക്ഷ ബഹളത്തിൽ 2 മണിവരെ നിർത്തിവച്ചിരിക്കുകയാണ്. ലോക്സഭയിൽ ബഹളം തുടരും.
രാജ്യസഭാ ബഹളത്തെ തുടർന്ന് 2 മണിവരെ നിർത്തിവച്ചിരിക്കുന്നു. ഇന്നും ഇന്നലത്തേതിന്റെ തുടർച്ചയാണ്. പാർലമെന്റിന് പുറത്ത് പ്രതിഷേധമുണ്ട്. അതിൽ അഖിലേഷ് യാദവിനെയും പ്രിയങ്ക ഗാന്ധിയും KC Venugopal അടക്കമുള്ള MP-മാരെ കാണാം. വലിയ പ്രതിഷേധമാണ്. പ്ലക്കാർഡുകളുമായി പുറത്തുള്ള പ്രതിഷേധം, അകത്തും പ്രതിഷേധം. ലോക്സഭയിൽ ബഹളത്തോടുകൂടി നടപടികൾ പുരോഗമിക്കുന്നു. എത്ര നേരമെന്നറിയില്ല. രാജ്യസഭ 2 മണിവരെ നിർത്തിവച്ചിരിക്കുന്നു. PR സുനിലാണ് തത്സമയം പാർലമെന്റിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.